സ്വർഗനാട്ടിലെൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. സ്വർഗനാട്ടിലെൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മരുഭൂമിയിൽ തളരാതെ ഞാൻ മരുവുന്നു നിൻ കൃപയാൽ. മരുഭൂമിയിൽ തളരാതെ ഞാൻ മരുവുന്നു നിൻ കൃപയാൽ. ഒരു നാളും നീ പിരിയാതെന്നെ കരുതുന്നു കൺമണി പോൽ. ഒരു നാളും നീ പിരിയാതെന്നെ കരുതുന്നു കൺമണി പോൽ.
ഹാലലൂയ, സ്തോത്രം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ലുക്ക് അറ്റ് my hands, എന്റെ കൈകൾ കാണുക. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന തിരുവചനം ശ്രദ്ധയോടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Look at my hands, എന്റെ കൈകൾ കാണുക. യേശു തന്റെ ശിഷ്യനായ തോമസിനോട് ഇപ്രകാരം പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, Gospel of Saint John chapter twenty verse twenty seven. Then Jesus said to Thomas, put your finger here, look at my hand, put your hand here in my side, stop doubting and believe. പിന്നെ തോമസിനോട്, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എന്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ വിലാപ്പുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞു. ആമേൻ. എന്താണ് യേശുക്രിസ്തുവിന്റെ കരങ്ങളുടെ പ്രത്യേകത? ഒന്നാമതായിട്ട് സൃഷ്ടി നടത്തിയ കരങ്ങളാണത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം പതിമൂന്നാം വാക്യം, Book of Isaiah chapter forty eight verse thirteen, I made the earth with my own hand.
My right hand made the sky, and if I call them, they will come to stand before me. എന്റെ കൈകൾ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, എന്റെ വലങ്കൈ ആകാശത്തെ വിരിച്ചു. ഞാൻ വിളിക്കുമ്പോൾ അവ ഒക്കെയും ഉളവായി വരുന്നു. ആകാശവും ഭൂമിയും ഭൂമിയിലുള്ള സകല ചരാചരങ്ങളും സർവശക്തൻ തന്റെ വാക്കിനാൽ ഉണ്ടാക്കി. യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ മൂന്നിൽ പറയുകയാണ്, John's Gospel chapter one verse three, everything was made through him and nothing was made without him. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. ഹല്ലേലൂയ. ഈ പ്രപഞ്ചം എന്റെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കരങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഹല്ലേലൂയ. എന്റെ കർത്താവായ യേശു ക്രിസ്തു ദൈവമാണ്, അവൻ മാത്രമാണ് ദൈവം. Colossians chapter one verse sixteen, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ആമേൻ. Through his power all things were made, things in heaven and on earth, seen and not seen, all spiritual rulers, lords, powers and authorities. Everything was made through him and for him. പ്രപഞ്ചം പരിണാമങ്ങളിൽ കൂടി ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. ഡാർവിന്റെ ഡയറിക്കുറിപ്പ് അദ്ദേഹത്തിന്റെ മകൻ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇവയെല്ലാം യാദൃച്ഛികമായി ഉളവായതാണ് എന്ന് എന്റെ മനസ്സുകൊണ്ട് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. With my mind I cannot believe that these things came by chance. ഇന്ന് മനുഷ്യൻ ഉപഗ്രഹങ്ങളെയും റോബോട്ടുകളെയും വിസ്മയനീയങ്ങളായ പലതിനെയും സൃഷ്ടിപ്പാൻ പ്രാപ്തനാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തെ നിഷേധിക്കുവാൻ മനുഷ്യന് സാധ്യമല്ല. എത്രയോ അതിശയകരമായാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒൻപതിന്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങളിൽ അത് വളരെ വ്യക്തമാണ്. Psalm one hundred and thirty nine verses thirteen and fourteen. You formed the way I think and feel. You put me together in my mother's womb. I praise you because you made me in such a wonderful way. I know how amazing that was. നീയല്ലയോ എന്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത്? എന്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു. ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. അപ്പൊ കർത്താവിന്റെ കരത്തിന്റെ പ്രത്യേകത ഒന്ന്, സൃഷ്ടി നടത്തിയ കരങ്ങളാണ്. ഹല്ലേലൂയ. ഇനിയും കർത്താവിന്റെ കരങ്ങളുടെ പ്രത്യേകതയുണ്ട്. അത് തുടർന്ന് നമുക്ക് ചിന്തിക്കാം. ഈ ചിന്തകളാൽ നമുക്ക് കർത്താവിന്റെ സന്നിധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഇന്ന് തിരുവചനം കേട്ട ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കുടുംബമായി ജോഷുവായ പോലെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ തിരഞ്ഞെടുപ്പിനായി സ്തോത്രം ചെയ്യുന്നു. ജോഷുവായ പോലെ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ അത്ഭുതങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിലൂടെ അവിടുന്ന് തന്ന എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും എല്ലാ സ്വർഗീയ നന്മകൾക്കും നന്ദിയുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും അവിടുത്തെ വിശുദ്ധ കരങ്ങൾ കാണുവാൻ ഞങ്ങളുടെ ആന്തരിക മനുഷ്യന്റെ ദൃഷ്ടിയെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് അവിടുത്തെ തിരുവചന പ്രകാരം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യയെ അനുഗ്രഹിക്കണമേ. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. എല്ലാ സംസ്ഥാനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർണാടകത്തെയും കേരളത്തെയും തമിഴ്നാടിനെയും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവേ, രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരായ ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ നാമത്തെ പ്രതി ഹല്ലേലൂയ അങ്ങേ രക്ഷകനുനാഥനുമായി അംഗീകരിച്ച് സത്യത്തിൽ ആത്മാവിലും ആരാധിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ അനേക മക്കൾ അനേക മക്കൾ പീഡിപ്പിക്കപ്പെടുകയാണ്. കർത്താവേ, അവിടുത്തെ കരം ഓരോ മക്കളുടെ മേലും വയ്ക്കണമേ. സമാധാനത്തിന്റെ അന്തരീക്ഷം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ ഓരോ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധപോർവിളി കർത്താവേ, നിരപരാധികളായ ലക്ഷക്കണക്കിന് മക്കളുടെ ജീവൻ എടുക്കുകയാണല്ലോ. കർത്താവേ, അവിടുത്തെ സമാധാനത്തിന്റെ കരം ഓരോ രാജ്യത്തിന്റെ മേൽ വയ്ക്കണമേ. ഹല്ലേലൂയ. ഓരോ ഭരണ ഭരണകർത്താക്കളുടെ ഹൃദയങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ. ഹല്ലേലൂയ. ഞങ്ങൾക്ക് അവിടുന്ന് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾക്കായി നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്, ഞങ്ങളുടെ ഈ ലോക ജീവിതത്തിന് ആവശ്യമായ ഭൗതിക നന്മകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ അപ്പ. ഞങ്ങളുടെ തോട്ടങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ അപ്പ. ഞങ്ങളുടെ ബിസിനസ്സുകളെ അവിടുന്ന് അനുഗ്രഹിക്കണം. അതിന്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ദൈവമേ, അവിടുന്ന് തരാതെ ഞങ്ങൾക്കൊന്നുമില്ല. അവിടുന്ന് തന്നിരിക്കുന്ന എല്ലാ ഭൗതിക നന്മകൾക്കായി സ്തോത്രം. സ്വർഗീയ കൃപാവരങ്ങൾക്കായി നന്ദി പറയും. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. കുഞ്ഞുങ്ങൾ വിശേഷാൽ ഈ ദിവസങ്ങളിൽ മക്കൾ പരീക്ഷ അറ്റൻഡ് ചെയ്യുകയാണല്ലോ. അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കുഞ്ഞുങ്ങളുടെ കരങ്ങളെ അനുഗ്രഹിക്കണമേ. ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണമേ. പഠിച്ചത് നന്നായിട്ട് ഗ്രഹിച്ച് ആ പരീക്ഷ അറ്റൻഡ് ചെയ്യുവാൻ കൃപ ചെയ്യണം. മക്കളുടെ ആ ബുദ്ധിമണ്ഡലത്തിൽ കടന്നുകൂടിയിരിക്കുന്ന എല്ലാ ഭയവും വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. ഒരിക്കൽ കൂടി കർത്താവെ, ദൂരത്തും ചാരത്തുമായി പഠനത്തിനായി ജോലിക്കായി പോയിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ഉള്ളം കൈയിൽ അവരെ സൂക്ഷിക്കണമേ കർത്താവേ. ഒരനർത്ഥവും വരാതെ അവരുടെ അതിരുകളെ സൂക്ഷിക്കണമേ അപ്പാ. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിവസത്തിനായി സ്തോത്രം. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കയാൽ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഇന്നീ മണ്ണിതിൽ സിയോൻ യാത്രയിൽ എന്നും ഭിന്നത മാത്രം. ഇന്നീ മണ്ണിതിൽ സിയോൻ യാത്രയിൽ എന്നും ഭിന്നത മാത്രം. എന്നു വന്നു നീ എന്നെ ചേർക്കുമോ അന്നു തീരും വേദനകൾ. എന്നു വന്നു നീ എന്നെ ചേർക്കുമോ അന്നു തീരും വേദനകൾ. Swarganattilen പ്രിയൻ തീർത്തിടും സ്വന്തം വീട്ടിൽ ചേർന്നിടുവാൻ. Swarganattilen പ്രിയൻ തീർത്തിടും സ്വന്തം വീട്ടിൽ ചേർന്നിടുവാൻ. മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു.